മാജിക്കുണ്ട്. അതാണ് ഈ സാധനം. ഇത് വാറ്റിയെടുക്കാൻ വേണ്ടി വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. സാധാരണ രീതിയിൽ നമ്മൾ വാറ്റുന്നതിന് നമ്മുടെ നാട്ടിൽ ചെയ്യാറുള്ളത് കലങ്ങൾ ഇങ്ങനെ പൊക്കി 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 3 കലങ്ങൾ വെച്ച് അതിന് ശേഷം അതിൽ സാധനങ്ങൾ നിറച്ച് അതിൽ പൈപ്പ് ഇട്ട് അങ്ങനെ ഒരു സിസ്റ്റമാറ്റിക് രീതിയാണ് സാധാരണ ചെയ്യുന്നത്. ഇപ്പം 2025 മോഡേണൈസ്ഡായി. അപ്പോൾ അതനുസരിച്ചുള്ള സാധനങ്ങൾ നമുക്ക് മേടിക്കാൻ കിട്ടും. ഇതിപ്പം ഇവിടെ UK-യിൽ നമുക്ക് ഇതെല്ലാ സാധനങ്ങളും നമുക്ക് അടുത്തുള്ള നമ്മുടെ കടയിൽ മേടിക്കാൻ കിട്ടും. കാരണം ഇതിനുവേണ്ടി വാറ്റിയെടുക്കാൻ വേണ്ടി പ്യൂരിഫൈ ചെയ്യാൻ വേണ്ടിയൊക്കെയുള്ള എല്ലാ സാധനങ്ങളും മേടിക്കാനുള്ള പല പല കടകളും നമുക്ക് ഇവിടെ തൊട്ടടുത്ത് തന്നെയുണ്ട്. അതോടൊപ്പം തന്നെ വൈൻ ഉണ്ടാക്കുന്നതിന്, ബിയർ ഉണ്ടാക്കുന്നതിന്, റം ഉണ്ടാക്കുന്നതിന്, അങ്ങനെ വേണ്ട എല്ലാ തരത്തിലുള്ള മദ്യം സ്വന്തമായിട്ട് വീട്ടിലുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് പഠിപ്പിക്കാനും അതനുസരിച്ച് നമുക്ക് ചെയ്യാനും നമ്മളെ ഹെൽപ്പ് ചെയ്യാനും ഒക്കെയുള്ള കടകൾ ഇഷ്ടം പോലെ UK-യിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ട്. അവിടുന്ന് നമുക്കിത് മേടിക്കാൻ കിട്ടുന്ന സാധനമാണിത്. അപ്പോൾ ഇത് ഇതിൻ്റെ അകത്ത് രണ്ട് ഓസാണുള്ളത്. ഈ രണ്ട് ഓസ്, ഈ രണ്ട് ഓസിൽ ഒന്ന് നമുക്ക് ഇത് നമുക്ക് വെള്ളം കണക്ട് ചെയ്യാൻ വേണ്ടിയുള്ളതും രണ്ടാമത് ഈ കണക്ട് ചെയ്യുന്ന വെള്ളം കളയാൻ വേണ്ടിയുള്ള ഓസുമാണിത്. പിന്നെ ഇതിൻ്റെ അകത്ത് മേജർ പോർഷൻ ഇതാണ് മേജർ പോർഷൻ. മേജർ പോർഷൻ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ അകത്ത് ഒഴിച്ചേക്കുന്ന ഈ ലിക്വിഡ് അത് ശരിക്കും ചൂട് കൊടുത്ത് ബാഷ്പീകരിച്ച് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നീരാവി ഇതാ ഇതിലേക്ക് കയറി വരും. നീരാവി ഇതാ ഈ ഒരു പൈപ്പിലേക്ക് കടന്നു വരുമ്പോൾ നമ്മളിവിടെ പൈപ്പിൽ കണക്ട് ചെയ്തിരിക്കുന്ന തണുത്ത വെള്ളം ഇതാ ഇതിലേക്ക് കണക്ട് ചെയ്യും. സോ ഓട്ടോമാറ്റിക്കലായിട്ട് നമ്മൾ തണുത്ത വെള്ളം കൂടെ കണക്ട് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ നമ്മുടെ ആ ഒരു വാറ്റ് അല്ലെങ്കിൽ എന്താണ് പറയുന്നത് ലിക്വിഡ് നമുക്ക് ശേഖരിക്കാൻ പറ്റും. ഇനി ഒട്ടും സമയം കളയേണ്ട, ഞാൻ നേരെ ഈ ഒരു സാധനം നമ്മുടെ സ്റ്റൗവിലേക്ക് മാറ്റാൻ പോവുകയാണ്. അതിനുശേഷം ഒരു മീഡിയം ഹീറ്റ് കൊടുത്ത് സാവധാനം നമ്മൾ ഇത് ശരിക്കും തിളപ്പിച്ചെടുക്കും. അതിനുശേഷം അത് എങ്ങനെയാണ് വർക്കൗട്ട് ആകുന്നത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതാ ഞാനിത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് സെറ്റ് ചെയ്തേക്കുന്നത് ഔട്ട് സൈഡിലാണ്. ഓക്കെ, ഇപ്പം ഞാനിത് ഈ ഒരു സ്റ്റൗവിൽ ഇത് ഓണാക്കി വെച്ചിട്ടുണ്ട്. ഹീറ്റ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് സാവധാനം. അപ്പോൾ അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് കാണാം ഞാനിവിടെ ഒരു പൈപ്പിൽ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. വെള്ളം വരുന്നതിന് വേണ്ടിയാണ് നമ്മൾ കണക്ഷൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ വെള്ളം ശരിക്കും തിളച്ചുകൊണ്ടിരിക്കുകയാണ്. തിളച്ച് കഴിയുമ്പോൾ ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ പൈപ്പിൽ ഞാൻ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു വെള്ളമാണ് ദാ ഇതിലേ വരുന്നത്. അപ്പോൾ നമ്മൾ ഇതിൽ തിളച്ച് നീരാവിയായിട്ട് വരുന്നത് ഈ ഒരു പൈപ്പിലേക്ക് നീരാവി വന്നു കഴിഞ്ഞാൽ ഈ നീരാവിയെ തണുപ്പിക്കാൻ വേണ്ടിയാണ് അതാ ഈ ഒരു വെള്ളം ദാ നിങ്ങൾക്ക് കാണാം ഇതിലേ ഇങ്ങനെ വെള്ളം വരുന്നത്. ഈ വെള്ളം ഇത് നീരാവിയെ തണുപ്പിക്കും. അതിനുശേഷം ഈ വരുന്ന വെള്ളം വേസ്റ്റായി കളയാൻ വേണ്ടി തന്നെ ദാ ഇവിടെ മറ്റൊരു പൈപ്പ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ദാ അതിൽ കൂടെ നമുക്ക് ദാ ഈ വെള്ളം ഇങ്ങനെ പോകുന്നുണ്ട്. ദാ ഇവിടെ നിങ്ങൾക്ക് കാണാം. ഞാനിതൊരു ചെറിയൊരു ഗ്ലാസും കൂടെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം നമ്മുടെ വാറ്റ് ചെറുതായിട്ട് തുള്ളി തുള്ളിയായിട്ട് വരുന്നുണ്ട്. ഞാൻ ഇച്ചിരി നിങ്ങളെ ക്ലോസ് ആയി കാണിച്ചു തരാം.